നമസ്കാരം. 27 നക്ഷത്രങ്ങളാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ഇതിൽ ഓരോ നക്ഷത്രത്തിനും ഓരോ പ്രത്യേകത ഉണ്ടാകുന്നതുമാണ്. ഓരോ നക്ഷത്രക്കാരും ഓരോ രാശിയിൽ ജനിക്കുന്നവരാണ്. ഓരോ രാശികൾക്കും ഓരോ പ്രത്യേകതയും ഉണ്ടാകുന്നതാണ്. ഇതിൽ ചില നക്ഷത്രക്കാർ ചില ദേവതകളെ ആരാധിക്കുന്നത് അതീവ ശുഭകരമാണ്. ദേവന്മാരുടെ ദേവനാണ് സാക്ഷാൽ മഹാദേവൻ. ജഗത്പിതാവായ പരമേശ്വരൻ തന്നെയാണ് സർവപ്രപഞ്ചത്തിൻ്റെയും നാഥൻ. ഭക്തവത്സലനായ സാക്ഷാൽ മഹാദേവൻ പെട്ടെന്ന് പ്രീതിപ്പെടുന്നവനാണ്. ഒരു പിതാവ് മക്കളെ എങ്ങനെ പരിപാലിക്കുന്നുവോ അത്ര പ്രാധാന്യത്തോടെ സാക്ഷാൽ പരമേശ്വരൻ തൻ്റെ ഭക്തരെ സംരക്ഷിക്കുന്നതാണ്. തൻ്റെ ഭക്തർ അറിയാതെ തന്നെ നിത്യവും സംരക്ഷണവും സ്നേഹവാത്സല്യവും സാക്ഷാൽ പരമേശ്വരൻ നൽകുന്നുണ്ട്. അതിനാൽ തന്നെ പലരും ഇഷ്ടദേവതയായി ആരാധിക്കുന്ന ഒരു മൂർത്തി തന്നെയാണ് സാക്ഷാൽ പരമേശ്വരൻ. എന്നാൽ ചില നക്ഷത്രക്കാർ പരമേശ്വരനെ നിത്യവും ആരാധിക്കുന്നത് അതിവിശേഷമായി കണക്കാക്കാവുന്നതാണ്. അവരുടെ ജീവിത ദുരിതങ്ങൾ കുറയ്ക്കുവാൻ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സാധിക്കുന്നതുമാണ്. ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാർ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ശിവമന്ത്രങ്ങൾ ഉരുവിടുന്നതും പരമേശ്വരന്റെ നാമം മനസ്സിൽ വിചാരിക്കുന്നത് പോലും വളരെ ഉത്തമമാണ്. ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നാണ് നാം ഇനി മനസ്സിലാക്കാൻ പോകുന്നത്. ഒരു കാര്യം ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഏവരുടെയും രാശി ഇതിൽ ഉണ്ടാകണമെന്നില്ല. അതിനർത്ഥം മറ്റുള്ള രാശിക്കാർക്ക് ഭഗവാൻ സംരക്ഷണം നൽകുന്നില്ല എന്നോ സ്നേഹം നൽകുന്നില്ല എന്നോ ഭഗവാൻ കൂടെ ഉണ്ടാകില്ല എന്നോ അല്ല. ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് അവരുടെ ജനനം മുതൽക്കേ തന്നെ ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അതിനാൽ തന്നെ മറ്റുള്ള നക്ഷത്രക്കാർക്ക് അനുഗ്രഹം ലഭിക്കില്ല എന്ന് അർത്ഥമാക്കുന്നില്ല. ആര് ഭഗവാനെ വിളിക്കുന്നുവോ അവർക്കെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. ആദ്യത്തെ രാശിയായി പറയുന്നത് മേടം രാശിയാണ്. മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് അശ്വതി, ഭരണി, കാർത്തിക, ആദിപാദം എന്നിവ. ഈ നക്ഷത്രക്കാർ നിത്യവും ശിവനെ ഭജിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഈ രാശിക്കാർക്ക് ശനി നീചനായി നിൽക്കുന്നതാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ അനവധി തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഇവർക്ക് അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഈ നക്ഷത്രക്കാർ നിത്യവും ശിവാരാധന ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ അനേകമനേകം മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്.
ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ശിവക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നത് ഉത്തമമാകുന്നു. മേടം രാശി ലഗ്നമായി ജനിച്ചവരും ശിവാരാധന നടത്തുന്നത് വളരെ ഉത്തമം തന്നെയാണ്. ശനി നീചനായതുകൊണ്ട് ഇവർക്ക് ദുഃഖവും ദുരിതവും ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായി വരും. അതിനാൽ തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അഭിമാനികളും സാഹസിക പ്രിയരും യാത്ര ഇഷ്ടമുള്ളവരുമായ ഇവർ ഇവരുടെ കോപം നിയന്ത്രിക്കേണ്ടതുണ്ട്. വിട്ടുവീഴ്ചയില്ലായ്മ മാറ്റിവെച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉയരത്തിലെത്തുന്നതാണ്. ദേഷ്യം കുറയ്ക്കുവാൻ ശിവപഞ്ചാക്ഷരി മന്ത്രം 108 തവണ ദിവസവും ജപിക്കുന്നതും ഉത്തമം തന്നെയാണ്. സർവ്വ ദുഃഖങ്ങളും ഒഴിഞ്ഞ് ഐശ്വര്യമുണ്ടാകുവാൻ ഭഗവാൻ തന്നെ നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. അതിനാൽ ഇവർ ശിവാരാധന ഒരിക്കലും മുടക്കം കൂടാതെ ചെയ്യേണ്ടവരാകുന്നു. അടുത്ത രാശിയായി പറയുന്നത് ഇടവം രാശിയാണ്. ഇടവം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് കാർത്തിക അവസാന 3 പാദം, രോഹിണി, മകയിരം ആദ്യ 2 പാദം എന്നിവർ. ഇടവം രാശിയിൽ അധികമായി വാഴുന്നത് ശുക്രനാണ്. ഇവർക്ക് ക്ഷമാശക്തി, ത്യാഗമനോഭാവം, സഹനശക്തി, സൗന്ദര്യം തുടങ്ങിയവ ഉണ്ടാകുന്നതുമാണ്. ഈ ലഗ്നത്തിൽ ജനിച്ചവരും ഈ നക്ഷത്രക്കാരും ശിവാരാധന മുടക്കം കൂടാതെ ചെയ്യുന്നത് ഇവരുടെ ജീവിതത്തിൽ സർവൈശ്വര്യങ്ങളും കൊണ്ടുവരുന്നതിന് കാരണമാകും. ഇവരുടെ ജീവിതത്തിൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുവാനും മുൻകോപം നിയന്ത്രിക്കുവാനും ശിവാരാധന മുടക്കം കൂടാതെ ചെയ്യുന്നതിലൂടെ സാധിക്കും എന്നുള്ളതാണ് വാസ്തവം. പരമശിവനെ നിത്യവും ആരാധിക്കുന്നതിലൂടെ മറ്റുള്ളവരുമായി ഐക്യത്തോടെ മുന്നോട്ടു പോകുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും ആഴ്ചയിൽ ഒരു ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും അത്യുത്തമമാണ്. നിത്യവും പരമേശ്വരനെ പ്രാർത്ഥിക്കുവാനും ഇവർ ഒരിക്കലും മറക്കുവാൻ പാടുള്ളതല്ല. അടുത്ത രാശിയായി പറയുന്നത് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പുണർതം, പൂയം, ആയില്യം എന്നിവ. ഈ നക്ഷത്രക്കാർ ദിവസവും ശിവാരാധന മുടക്കം കൂടാതെ ചെയ്യുന്നത് അത്യുത്തമമാണ്. ഇവയിൽ പുണർതം നക്ഷത്രം ശ്രീരാമസ്വാമിയുടെ നക്ഷത്രം തന്നെയാകുന്നു. ശ്രീരാമസ്വാമിയുടെ നാഥനായി പരമശിവനെ പറയുന്നതുമാണ്. അതിനാൽ തന്നെ ശിവാരാധനയിലൂടെ ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ കഴിയുന്നതാണ്. പൊതുവെ സുബ്രഹ്മണ്യസ്വാമിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നക്ഷത്രമാണ് പൂയം നക്ഷത്രം. അതിനാൽ ഈ നക്ഷത്രക്കാരും ശിവാരാധനയിലൂടെ ജീവിതത്തിൽ ഉയർച്ച കൈവരിക്കുന്നതാണ്.
ജീവിതത്തിലെ കഷ്ടതകളെല്ലാം ഒഴിഞ്ഞു മാറുവാനായി ഈ നക്ഷത്രക്കാർ പരമേശ്വരനെ നിത്യവും ഭജിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ആയില്യം നക്ഷത്രം നാഗങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാരും പരമേശ്വരനെ നിത്യവും ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും സാമ്പത്തികപരമായ നേട്ടങ്ങളും ഉയർച്ചയും കൈവരിക്കുന്നതാണ്. ഈ ലഗ്നത്തിൽ ജനിച്ചവരും ശിവാരാധന മുടക്കം കൂടാതെ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതാണ്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ അനവധിയായ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കുവാൻ കാരണമാകും. അടുത്ത രാശിയായി പറയുന്നത് മകരം രാശിയാണ്. മകരം രാശിയുടെ അധിപൻ ശനിദേവനാകുന്നു. ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രാടം അവസാന പകുതി, തിരുവോണം, അവിട്ടം ആദ്യ മുക്കാൽ ഭാഗം എന്നിവ. ഈ നക്ഷത്രക്കാർ പരമശിവനെ ആരാധിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടതകളുമെല്ലാം കുറയുന്നതായിരിക്കും. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഇവരുടെ ജീവിതത്തിലെ രോഗദുരിതങ്ങൾ കുറയുവാനും കർമ്മമേഖലയിൽ അതീവ ശോഭനമായി തിളങ്ങുവാനും സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിൽ വിളക്കു വഴിപാട് നടത്തുന്നത് അതീവ ശുഭകരമാണ്. ഈ ലഗ്നത്തിൽ ജനിച്ചവരും ശിവാരാധന മുടക്കുവാൻ പാടുള്ളതല്ല. സ്വതന്ത്ര ചിന്താഗതിയുള്ള ഈ നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം കൂടുവാൻ ശിവാരാധന മുഖ്യമാണ്. തീരുമാനങ്ങൾ ശരിയായ രീതിയിൽ എടുക്കുവാനും ശിവാരാധനയിലൂടെ ഇവർക്ക് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ഇവർക്ക് ഉയർച്ചയും അച്ചടക്കവും ഇതിലൂടെയെല്ലാം സ്വായത്തമാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ മറക്കാതെ നിത്യവും പരമേശ്വരനെ ധ്യാനിക്കേണ്ടതാണ്. അടുത്ത രാശിയായി പറയുന്നത് കുംഭം രാശിയാണ്. കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം എന്നിവ. ഈ ലഗ്നത്തിൽ ജനിച്ചവരും ശിവാരാധന മുടക്കം കൂടാതെ ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാണ്. ഈ രാശിക്കാർക്ക് ശനിദേവന്റെ സ്വാധീനമാണ് ജീവിതത്തിൽ കൂടുതലായും കാണുന്നത്. അതിനാൽ ശനിപ്രീതിക്കു വേണ്ടി ശിവാരാധന നിത്യവും ചെയ്യുന്നതും ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും അതീവ ശുഭകരമാണ്. അതിനാൽ ഇവർക്ക് ജീവിതത്തിൽ അച്ചടക്കവും അനുസരണയും കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറുവാനും ഉയർച്ച നേടുവാനും ശിവാരാധന ഇവരെ സഹായിക്കുന്നതാണ്. മുടക്കം കൂടാതെ നിത്യവും ശിവനെ ആരാധിക്കുക. കൂടാതെ പ്രദോഷവ്രതവും ഇവർ എടുക്കുന്നത് ഏറ്റവും ഉത്തമമാണ്.
പെട്ടെന്ന് ഒരു തീരുമാനം കൈക്കൊള്ളുവാൻ പരമേശ്വരന്റെ അനുഗ്രഹത്താൽ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവർ പരമേശ്വരനെ ആരാധിക്കുകയാണെങ്കിൽ, അതായത് മുടക്കം കൂടാതെ ആരാധിക്കുകയാണെങ്കിൽ ഇവർക്ക് ജീവിതത്തിൽ ഉയർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനാൽ ഏവരും തന്നെ ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്.